Hare Krishna Guruvayurappa. Guruvayur devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 17/1/2025 വെള്ളിയാഴ്ചയാണ്. ക്ഷേത്രത്തിൽ ഇന്ന് വൻ വൻ ഭക്തജന തിരക്ക് എന്ന് തന്നെ പറയാം. വൻ ഭക്തജന തിരക്ക് നമ്മുടെ അയ്യപ്പന്മാരുടെയാണ് കേട്ടോ. ഭയങ്കര തിരക്ക്. അതായത് ഞാൻ വന്നു, ഇന്ന് വന്ദേ ഭാരത് വിട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ കയറിയത്. അപ്പോൾ ആ കൊടിമരത്തിൻ്റെ ചോട്ടിൽ ഒന്ന് അപ്പുറത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് എത്ര സമയം എടുത്തു എന്നറിയോ? വളരെ വളരെ അധികം സമയമായിരുന്നു വേണ്ടി വന്നത്. അതായത് നമ്മുടെ കൊടിമരച്ചോട്ടിൽ നിന്ന് ആ അപ്പുറത്തെ ഭാഗത്തേക്ക് എത്താൻ വളരെ വളരെ അധികം സമയമെടുക്കേണ്ടി വന്നു. അപ്പോൾ അയ്യപ്പന്മാരവിടെ ഇങ്ങനെ എന്താ പറയുക, തിങ്ങിക്കൂടി നിൽക്കുകയെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അത്രയധികം തിരക്കായിരുന്നു. ഒരു രക്ഷയില്ലാത്ത തിരക്ക് എന്ന് തന്നെ പറയാം. ഭയങ്കര ഭയങ്കര തിരക്കായിരുന്നു ഇന്ന്. അപ്പം ഞാനതാ പറയണത്, ഇന്ന് അയ്യപ്പന്മാരുടെ ഒരു ഭയങ്കര തിരക്കായിരുന്നു. വൻ ഭക്തജന തിരക്ക് എന്ന് പറയണത് അയ്യപ്പന്മാരുടെയാണ് കേട്ടോ ഉദ്ദേശിക്കണത്. അയ്യപ്പന്മാരുടെ വൻ ഒരു ഭക്തജന തിരക്കായിരുന്നു ഇന്ന് അനുഭവപ്പെട്ടത്. പ്ലസ് ജനറൽ ക്യൂ ഇപ്പം നിൽക്കുന്നത് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിലാണ്. ആ ഭാഗത്തേക്ക് അങ്ങോട്ട് വലിയൊരു തിരക്ക് അനുഭവപ്പെടുന്നില്ല എന്നാണ് എനിക്ക് തോന്നണത്. പക്ഷെ അയ്യപ്പന്മാരുടെ തിരക്കോട് തിരക്ക്. ഇനി 20-ാം തീയതി നട അടയ്ക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനത് കൺഫേം ചെയ്തിട്ടില്ല. 20-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ ഏകദേശം കഴിഞ്ഞു എന്ന് വിചാരിക്കണു. അവസാനത്തെ ആളുകളും കൂടി ഇറങ്ങി എന്താ പറയുക, അതിനുശേഷം മാത്രമേ ഇവിടെ ഒരു തിരക്ക് കുറവുള്ളൂ എന്ന് വിചാരിക്കണു. അപ്പോൾ തിങ്കളാഴ്ചയോട് കൂടിയിട്ടൊക്കെ കുറേ ഈ തൊഴുത് പോണ സ്വാമിമാരുടെ തിരക്ക് കഴിയും, സാധാരണ പോലെയാണെന്ന് വിചാരിക്കണു. അയ്യോ, ഇന്ന് എനിക്ക് ആ കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റാണ്ട് എത്ര നേരമാണ് ഞാൻ നിന്നതെന്നറിയോ? കാരണം ഇവരിങ്ങനെ വന്ന് തടിച്ചു കൂടി നിന്നിട്ട് ഞാനും എന്നെ പോലുള്ള കുറേ ആളുകളും അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടായിരുന്നു നിൽക്കണ്ടായിരുന്നത് കേട്ടോ. ചില സമയത്തിൻ്റെ അങ്ങനെയാണ്. അതുപോലെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഒട്ടും തിരക്കില്ല, പക്ഷെ തൊഴുതിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ പെട്ടെന്നൊരു തിരക്ക്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇപ്പോൾ തിരക്കിങ്ങനെ കയറി കയറി വരുന്നത്. നമുക്ക് ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയാണ് രാവിലത്തെ ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്ന് പറയണത്. ഭയങ്കര അയ്യപ്പന്മാരുടെ ഒരു അതിപ്രസരം എന്ന് തന്നെ പറയാം. ഭയങ്കര തിരക്ക്.
ആ കുളത്തിൻ്റെ അവിടത്തെ ക്യൂ, അതായത് ക്യൂ കോംപ്ലക്സിൽ പുറത്തേക്കൊക്കെ ഇറങ്ങി അയ്യപ്പന്മാരുടെ ക്യൂ, ആ ഒരു രീതിയിലായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. പക്ഷേ ശരിക്കും ഇതൊക്കെ മിസ് ചെയ്യാൻ പോവാണ് കേട്ടോ. ആ അത്രയും തിരക്ക്. ഓരോ അയ്യപ്പന്മാരെയും മാളികപ്പുറങ്ങളെയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പൊക്കിയിട്ടാണ് അവർ പിടിച്ചിരിക്കണത്. ശരിക്കും എന്താ പറയുക, നമുക്ക് ശരിക്കും അതൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ കുറച്ച് ദിവസം ഇനി അത് കാണാണ്ടാവുമ്പോഴുള്ളൊരു ഭയങ്കര ഒരു വിഷമം എന്തായാലും എല്ലാവർക്കും ഉണ്ടാവും. കാരണം എല്ലാ ദിവസവും ഇപ്പൊ കുറേ നാളായിട്ട് ഇങ്ങനെ അയ്യപ്പന്മാരുടെ ഒരു തിരക്കാണല്ലോ. അപ്പൊ ഇതില്ലാത്തതിൻ്റെ ഒരു വിഷമം വളരെയധികം ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പം അങ്ങനെ ഒരു തിരക്കുള്ള ദിവസം തന്നെയാണ് ഇന്ന്. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൊറോണയുടെ ശേഷം എന്താ പറയുക, ഭയങ്കര തിരക്കാണ്. അതുവരെ അങ്ങോട്ട് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എവിടെ നിന്നാണ് ഇത്രയധികം ആളുകൾ വരണേന്ന് തന്നെ എനിക്കറിയുന്നില്ല. അത്രയും തിരക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പ്രഭാത വിശേഷങ്ങളിലേക്ക് ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. അപ്പോൾ ഞാൻ വേഗം ഇന്നത്തെ വിശേഷങ്ങൾ പറയാം. ഇന്നും പതിവ് പോലെ തന്നെ ഇവിടെ കുളിച്ചു വെള്ളമായിരുന്നു. അപ്പോൾ ഞാൻ അമ്പലക്കുളത്തിൽ കുളിച്ചു. പക്ഷെ ഇന്നും കടവ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടിയിരുന്നു കേട്ടോ. കാരണം എല്ലാ അയ്യപ്പന്മാരും ഇവിടെ വന്ന് കുളിച്ച് എന്താ പറയുക, ഒരു മിനി പമ്പ എന്ന് തന്നെ പറയാം. ആ രീതിയിലാണ് ശരിക്കും ഗുരുവായൂർ രുദ്രതീർത്ഥക്കുളം ഉള്ളത്. അത്രയധികം അയ്യപ്പന്മാർ വരണു. അങ്ങോട്ട് ഇറങ്ങാൻ പോലും ഇവിടെ നിന്ന് അപ്പുറത്തെ കടവിലേക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല. അവരെ മേലൊക്കെ തട്ടി മാറാൻ പറഞ്ഞതിന് ശേഷം മാത്രമേ അങ്ങോട്ട് പറ്റുന്നുണ്ടായിരുന്നു. അത്രയും ഒരു തിരക്ക് തന്നെയായിരുന്നു ഇന്ന് കുളത്തിൽ. അത് കഴിഞ്ഞ് കുളിച്ച് നേരെ രാമേന്ദ്രേട്ടൻ്റെ പീടികയിൽ പോയി രണ്ട് കദളിക്കൊലകളായിട്ട് നേരെ ചുറ്റമ്പലത്തേക്ക് പ്രവേശിച്ചു. അങ്ങോട്ട് ഭഗവതി കെട്ടിൻ്റെ അവിടുത്തെ ആ ക്യൂ ആണെങ്കിലും വലിയ ക്യൂ തന്നെയായിരുന്നു. കുറച്ച് നേരം നിന്നാൽ മാത്രമാണ് കയറാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്ക് ഒരു സൂത്രപ്പണി ഉള്ളതുകൊണ്ട് ഞാൻ സുഖമായിട്ട് കയറി നേരെ ചുറ്റമ്പലത്തേക്ക് പ്രവേശിച്ചു. അവിടെ നേരെ കൊടിമരച്ചുവട്ടിലേക്ക് എത്തി. അവിടെ നിന്ന് ഭഗവാനെ കണ്ട് തൊഴുതൊന്ന് അങ്ങോട്ട് പോകാന്നുള്ള രീതിയായിരുന്നു. കാരണം വന്ദേ ഭാരത് വരണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ ഒരു എത്ര സമയം അറിയാം അവിടെ നിന്നേ, ഒന്നും അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റണില്ല. കാരണം അയ്യപ്പന്മാരുടെ തിക്കും തിരക്കും ബഹളം തന്നെ. എന്നിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക, ഞാൻ രണ്ട് കൊല പിടിച്ചിട്ട് ഞാൻ മെല്ലെ അങ്ങോട്ട് തള്ളി തള്ളി തുടങ്ങി. അപ്പോൾ അവർ പറയാ തള്ളല്ലേ തള്ളല്ലേ, കാണണം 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആകെ കൂടിയിട്ടൊരു തള്ളുമയായിരുന്നു അവിടെ ശരിക്കും. അതിനുശേഷം നേരെ ഒരുവിധം അപ്പുറത്തേക്ക് എത്തി, നേരെ പ്രാദേശികത്തിലേക്ക് ഓടി. എന്താ പറയുക, ഇന്ന് അവിടെ വലിയ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ സുഖമായിരുന്നു. ആ തിടപ്പള്ളിയുടെ തുടക്കത്തിൽ തന്നെയായിരുന്നു ആ തേങ്ങ ഉടക്കണതില്ലേ, ആ ഭാഗത്തായിരുന്നു ഒന്ന് ക്യൂ ഉണ്ടായത്. ക്യൂ എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അവിടെ നിന്ന് നേരെ കയറി. ഇന്ന് എന്താ പറയുക, മറ്റേ സീനിയറിൻ്റെ മാത്രം വന്ദേ ഭാരതുള്ളൂ, ബാക്കി എല്ലാം ഈ ഫ്ലൈ ഓവറിൻ്റെ മേലെ കൂടിയാണ് കേട്ടോ തൊഴുന്നത്. അങ്ങനെ ആവുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സമാധാനമാണ്. കാരണം ഈ വന്ദേ ഭാരത് വിടുമ്പോൾ അത് വിട്ട് സീനിയറിനെയും വിട്ട് 1000 റുപ്യ ചീട്ടും തൊഴിയിപ്പിച്ചിട്ടാണ് ഞങ്ങൾക്ക് തൊഴാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അതൊരു പ്രാവശ്യം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് പറ്റുള്ളൂ. അപ്പോൾ അത്രയും സമയം അവിടെ നിൽക്കണം. ഈ എന്താ പറയുക, ആ ഫ്ലൈ ഓവറിൻ്റെ മേലെ കൂടെയുള്ള തൊഴലെന്ന് പറയുമ്പോൾ അത് എപ്പോഴും ഇങ്ങനെ തുറന്നിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ഞങ്ങൾക്ക് അങ്ങോട്ട് ജോയിൻ ചെയ്ത് പോവാം. അപ്പം എനിക്ക് എപ്പോഴും ഇഷ്ടം ആ ഫ്ലൈ ഓവറിൻ്റെ മേലെ കൂടെയുള്ള തൊഴലാ, ജനറൽ ക്യൂ. അതാകുമ്പോൾ ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സുഖമായിട്ട് കയറി പോവാം. ആ അയ്യപ്പൻ്റെ അവിടെ നിന്ന് അന്നങ്ങോട്ട് ആ കൊടിമരച്ചോട്ടിലെത്തണ അത്രയും ഒരു സമയ ഒരു ഇതുള്ളൂ. ബാക്കിയെല്ലാം സുഖമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ക്യൂവിൽ കയറി, അത് റണ്ണിങ് ക്യൂ ആയതുകൊണ്ട് സുഖമായിട്ട് തന്നെ ആ കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ആ വലിയ ബലിക്കല്ലിൻ്റെ അവിടെ പെട്ടെന്ന് തന്നെ എത്തിയെന്ന് തന്നെ പറയാം. സുഖമായിരുന്നു അതുകൊണ്ട് ദർശനം ഇന്ന് അവിടെ എത്തി. പക്ഷെ അവിടെ നിന്നിട്ട് ഭഗവാനെ നോക്കിയപ്പോൾ ഭഗവാനെ കണ്ടില്ല കേട്ടോ. ഇന്ന് കൊടിമരച്ചോട്ടൊന്നും ഭഗവാനെ കണ്ടില്ല, അവിടെ എത്തിയിട്ടും ഭഗവാനെ കണ്ടില്ല. കാരണം ഭയങ്കര തിരക്ക്. അയ്യപ്പന്മാരൊക്കെ ഇങ്ങനെ ആ നല്ല ഹൈറ്റുള്ള ആളുകൾ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കാണാൻ, കാണില്ല. അവർ ആ പടിയുടെ മേലെ കയറുന്നൊന്നും കാണില്ല. പിന്നെ അവിടെ അറിയാലോ, അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്ന് കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവിടെ നിന്നിട്ട് തൊഴാൻ പറ്റില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണം ഓരോരുത്തർ അവരെ കുട്ടികളെയും വരെ എടുത്ത് പൊക്കിയിട്ടാണ് തൊഴിപ്പിക്കണം. ഒരു അയ്യപ്പൻ്റെ മേലെ വേറൊരു അയ്യപ്പൻ കയറി നിന്നിട്ടൊക്കെയാണ് തൊഴണത്. അപ്പോൾ അവർക്ക് ഭഗവാനെ കാണണം, അത്രയേ ഉള്ളൂ. അത് നിഷ്കളങ്കമായിട്ടുള്ള ഒരു സ്നേഹം, ഭക്തി, അതൊക്കെയാണ് കേട്ടോ അവിടെ കാണുന്നത്. അവർക്ക് എങ്ങനെയെങ്കിലും ഭഗവാനെ കാണണം, അതാണ് അവരുടെ അൾട്ടിമേറ്റ്. അപ്പോൾ അവരത് മാക്സിമം മാർഗം അവരില്ല, ലക്ഷ്യമാണ് അവരുടെ പ്രധാനം. അവർക്ക് ഗുരുവായൂരപ്പനെ കാണണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയായിരുന്നു. പക്ഷെ ഞാൻ എന്നിട്ട് വേഗം ആ വലിയ ബലിക്കല്ലിനൊരു പ്രദക്ഷിണം ചെയ്തു. ഗുരുവായൂരപ്പനെ നന്നായി തൊഴുതിട്ട് നേരെ ഉള്ളിലേക്ക് കയറി. പക്ഷെ ഇന്ന് വലിയ തിരക്ക് എന്നൊന്നും പറയാനുണ്ടായില്ല. കാരണം 1000 റുപ്യയുടെ ചീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല ഇന്ന്. സ്റ്റാഫിൻ്റെ ക്യൂവിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വലത്തെ ഭാഗത്തുനിന്ന് ആരും ഉണ്ടായിരുന്നില്ല. ആകെ ഇടത്തെ ഭാഗത്തുള്ള ഈ ജനറൽ ക്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഓടിപ്പോയിട്ട് ആ വലത്തെ ഭാഗത്ത് പോയി നിന്നു. അവിടെ നിന്ന് അങ്ങനെ കയറുക ചെയ്തത്. അപ്പോൾ വലിയൊരു തിരക്ക് ഒന്നും ഉണ്ടായില്ല. സുഖമായിട്ടായിരുന്നു തൊഴുണ്ടായിരുന്നത്. നേരെ നാലമ്പലത്തേക്ക് പ്രവേശിച്ചു. ഇടത് ഭാഗത്ത് എന്താ പറയുക, ആ നാരായണ എഴുതി അവിടെ ഒന്ന് തൊട്ട് നിറകെ വെച്ചു. നേരെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ കണ്ടു. ഉണ്ണിക്കണ്ണൻ എന്ന് എന്താ പറയുക, ഒരു കുഞ്ഞ്, വളരെ വളരെ ചെറിയൊരു കുഞ്ഞായിട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഒരു പട്ടുകോണകം മാത്രം ചുറ്റി. അപ്പോൾ ചെറിയൊരു ഉണ്ണി, വളരെ വളരെ ചെറിയൊരു ഉണ്ണി, ഒരു വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി എങ്ങനെയാ അതേപോലെ തന്നെയായിരുന്നു ശ്രീ ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. വളരെ ചെറിയൊരു ഉണ്ണി, വളരെ ചെറിയൊരു ഉണ്ണി എന്ന് വെച്ചാൽ വളരെ ചെറിയൊരു ഉണ്ണി. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ആ എന്താ പറയുക, ഈ പ്രായം കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ ഞാൻ എപ്പോഴും പറയാറില്ല, അലങ്കാരത്തിൽ തടിയും കൂടി പ്രായം കുറഞ്ഞ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. പക്ഷെ ഇന്ന് തടി അങ്ങനത്തെ ചാർത്തലുകളൊന്നുമില്ലല്ലോ. എന്നാ ശരിക്കും ആ ചതുർബാഹുവായിട്ടുള്ള ആ ആഞ്ജനശിലയിൽ, പാതാളാഞ്ജനശിലയിലാണ് ഇന്നത്തെ ചാർത്തലുള്ളത്, അലങ്കാരമില്ലല്ലോ. അപ്പോൾ ആ പാതാളാഞ്ജനശിലയിലാണ് ഇന്ന് കുഞ്ഞൊരുണ്ണിക്കണ്ണനായിട്ടുള്ളത്. ആ ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ ഉള്ളിലെ ഒരു കുഞ്ഞുണ്ണിക്കണ്ണൻ. അപ്പോൾ ആ ഗുരുവായൂരപ്പൻ്റെ മാജിക് ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ആ ചതുർബാഹുവായിട്ടുള്ള എന്താ പറയുക, ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മളെല്ലാവരെയും സംരക്ഷിക്കാൻ കഴിവുള്ള ആ ചതുർബാഹു എന്ന് പറയണ അതൊരു പ്രത്യേക ഒരു, അതിൽ ഫുള്ള് ചാർത്തൽ വന്നാലുണ്ടല്ലോ ശരിക്കും നമ്മളെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യണ ഒരാളെങ്ങനെയാ ഉണ്ടാവുക, അതേപോലെ തന്നെയാണ് ആ പാതാളാഞ്ജനശിലയിൽ ഇങ്ങനെ ഒരു രൂപം വരണമെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. അത് ഗുരുവായൂരപ്പനെ മാത്രമേ പറ്റുള്ളൂ അങ്ങനെ. അപ്പൊ ഇന്നൊരു വളരെ ചെറിയ ഒരു വയസ്സുകാരൻ ഉണ്ണിക്കണ്ണനാണ്. ആ പട്ടുകോണകം മാത്രം ചുറ്റിയിട്ടുള്ള രീതിയിലുള്ള ചില ഫോട്ടോയിലൊക്കെ കാണാറില്ലേ, ഉഷപൂജ കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട്, അതേ രീതിയിലാണ് ഇന്ന് പട്ടുകോണകം മാത്രമേ ചുറ്റിയിട്ടുള്ളൂ. ഒരു വയസ്സുകാരൻ നല്ല തേജസ്സുള്ള ഒരു ഉണ്ണി. എന്താ ചന്തെന്നറിയോ കാണാൻ തന്നെ, അത് പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല. അവിടെ നിന്ന് തന്നെ കണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് ഒരു ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. ഞാൻ വേഗം അലങ്കാരം പറയാം. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ ഭഗവാൻ ഇന്ന് രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളാണുള്ളത് കേട്ടോ. ആദ്യത്തെ തിരുമുടിമാല എന്ന് പറയുമ്പോൾ ചുവപ്പും പച്ചയും കൂടിയിട്ടുള്ള തിരുമുടിമാലയായിരുന്നു. രണ്ടാമത്തെ തിരുമുടിമാല എന്ന് പറയുമ്പോൾ വെള്ളയും പച്ചയായിട്ടുള്ള തിരുമുടിമാലയായിരുന്നു. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പനെ ഇന്ന് രണ്ട് തിരുമുടിമാലകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു 40%-ലധികം ഭഗവാന്റെ ആ കിരീടം, സ്വർണ്ണ കിരീടം ഇന്ന് ദൃശ്യമായിരുന്നു. ഭഗവാനെ രണ്ട് വനമാലകളുണ്ടായിരുന്നു. ഒരെണ്ണം ചുവപ്പും പച്ചയായിരുന്നു. അപ്പോൾ ചുവപ്പും പച്ച എന്ന് പറയുമ്പോൾ കൂടുതൽ ഭാഗം ചുവപ്പ് കുറച്ച് പച്ച, കൂടുതൽ ഭാഗം ചുവപ്പ് കുറച്ച് പച്ച, പിന്നെ താഴേക്ക് മുഴുവൻ പച്ച. ആ രീതിയിലുള്ളതായിരുന്നു ആദ്യത്തെ ഭഗവാന്റെ വനമാല ഉണ്ടായിരുന്നത്. ഭഗവാന്റെ രണ്ടാമത്തെ വനമാല, അതായത് ഭഗവാനോട് ചേർന്ന് കിടക്കണ വനമാല എന്ന് പറയുമ്പോൾ നിറയെ വെള്ള, ആ മുട്ടിന് താഴോട്ട് പച്ച. അത് സാധാരണ കുറച്ച് ദിവസങ്ങളായിട്ട് ഉണ്ടാവാറുള്ള രീതിയിലുള്ള വനമാലയായിരുന്നു ആ ഭഗവാനോട് ചേർന്ന് കിടക്കണ വനമാല കേട്ടോ. അങ്ങനെ ശ്രീ ഗുരുവായൂരപ്പനെ രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളാണുള്ളത്. ഞാൻ ഒന്നും കൂടിയും പറയാം. ഭഗവാന്റെ ആദ്യത്തെ തിരുമുടിമാല എന്ന് പറയുമ്പോൾ ചുവപ്പും പച്ചയാണ്. രണ്ടാമത്തെ തിരുമുടിമാല എന്ന് പറയുമ്പോൾ വെള്ളയും പച്ചയാണ്. അപ്പോൾ ഫുള്ള് ആ ഒരു കളറില്ല, ഒരു ഇത്ര ഭാഗം ആണ് ഇതിലൊക്കെ പച്ച വരണത്, ബാക്കി മുഴുവൻ ചുവപ്പാണ് കേട്ടോ. ആദ്യം പച്ച, പിന്നെ കുറേ ഭാഗം ചുവപ്പ്, പിന്നെ നടുക്കിൽ ഇത്ര ഭാഗം പച്ച, പിന്നെ വീണ്ടും ചുവപ്പ്, പിന്നെ അറ്റത്ത് പച്ച. അങ്ങനെയാണ് ആദ്യത്തെ. പിന്നെ രണ്ടാമത്തെ മാല എന്ന് പറയുമ്പോൾ ഇതേ തോതിൽ തന്നെയാണ് വരുന്നത്. പച്ച വെള്ള പച്ച വെള്ള പച്ച, അങ്ങനെ ഉള്ള രണ്ട് തിരുമുടിമാലകളാണ് ശ്രീ ഗുരുവായൂരപ്പനുള്ളത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇന്നത്തെ വനമാലകൾ എന്ന് പറയുമ്പോൾ രണ്ട് വനമാലകളുണ്ട്. ആദ്യത്തെ വനമാല എന്ന് പറയുമ്പോൾ നിറയെ ചുവപ്പ്, പിന്നെ കുറച്ച് പച്ച, നിറയെ ചുവപ്പ്, പിന്നെ പച്ച, പിന്നെ താഴോട്ട് മുഴുവൻ പച്ച. ആ രീതിയിലായിരുന്നു ആദ്യത്തെ വനമാല ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ വനമാല ഭഗവാനോട് ചേർന്ന് കിടക്കണ വനമാല എന്ന് പറയുമ്പോൾ നിറയെ വെള്ള, ആ മുട്ടിന് താഴോട്ട് പച്ച. അങ്ങനെ രണ്ട് വനമാലകളും രണ്ട് തിരുമുടിമാലകളും ചാർത്തി സുന്ദര കുട്ടപ്പനായിട്ടാണ് ഇന്ന് നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പനുള്ളത്. ശ്രീ ഗുരുവായൂരപ്പനെ എന്താ പറയുക, ഇന്ന് ആ കിരീടം 40% ആ കിരീടം ദൃശ്യമാണ്. അതിൻ്റെ ചോടെ ഭഗവാന്റെ ആ കുഞ്ഞു മുഖം, ആ ഒരു വയസ്സുകാരനെ ഒന്ന് മനസ്സിലെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ആ ഒരു വയസ്സുകാരൻ്റെ അത്രയും നിഷ്കളങ്കമായിട്ട് ചിരിച്ച് അത്രയും ഐശ്വര്യത്തോട് കൂടിയിട്ടുള്ള നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ കഴിഞ്ഞ് നട തുറന്നിരിക്കണു. അപ്പോൾ ആ സുന്ദരമായിട്ടുള്ള മുഖം ഒന്ന് മനസ്സിലാലോചിക്കൂ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഒരു വയസ്സുകാരൻ നിഷ്കളങ്കമായിട്ട് നല്ല ഐശ്വര്യമുള്ള ഒരു പൊന്നുണ്ണിക്കണ്ണൻ്റെ മുഖം എല്ലാവരും ഒന്ന് മനസ്സിലിങ്ങനെ ആലോചിക്കൂ. അതേ മുഖത്തോട് കൂടിയിട്ടാണ് ശ്രീ ഗുരുവായൂരപ്പനുള്ളത്. നെറ്റിയിലൊരു ഗോപി തിലകം അണിഞ്ഞിരിക്കണു, കാതിലും രണ്ട് സ്വർണ്ണ ഗോപി അണിഞ്ഞിരിക്കണു. എന്താ പറയുക, മുഖമൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ കുട്ടികൾ കുഞ്ഞീതാവും തോറും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഏത് ചെറിയ കുട്ടികളെയും കാണാൻ വളരെ ഭംഗിയാണ്. അങ്ങനെ ചെറിയ കുട്ടികൾ എല്ലാവരെയും കാണാൻ ഭംഗിയാണ്, അങ്ങനെയല്ല ഞാൻ പറയണത്. പക്ഷെ കുഞ്ഞുങ്ങളൊക്കെ കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. എല്ലാവർക്കും ഭയങ്കര വാത്സല്യം തോന്നണ ഒരു രൂപം. അപ്പം അതേപോലെ തന്നെയാണ് ശ്രീ ഗുരുവായൂരപ്പൻ എന്നുള്ളത്. ഭയങ്കര ഭംഗിയാണ് കാണാൻ, ഭയങ്കര ഐശ്വര്യമാണ് മുഖത്ത്. കണ്ടാ ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. പക്ഷെ വളരെ വളരെ ചെറിയൊരു ഉണ്ണിക്കണ്ണനാണ് കേട്ടോ. ഭഗവാന്റെ മുഖം ഞാൻ പറഞ്ഞു, ചന്ദനാണ് ചാർത്തിയിരിക്കണത്. നെറ്റിയിൽ ഗോപി തിലകം അണിഞ്ഞിരിക്കണു. രണ്ട് കാതിലും ഗോപി തിലകങ്ങൾ അണിഞ്ഞുള്ള ഒരു സുന്ദര കുട്ടപ്പനായിട്ടുള്ള ഒരു ഉണ്ണിക്കണ്ണൻ. ഇന്ന് ഭഗവാൻ കുഞ്ഞായതുകൊണ്ട് ഭഗവാന് രണ്ട് മാലകളേ ഉള്ളൂ. ഒരെണ്ണം ആ വളയം പോലത്തെ മാല, അത് ചെറുത്, പിന്നെ വേറൊരു കുഞ്ഞിയ മാല. അങ്ങനെ കുഞ്ഞുണ്ണിയല്ലേ, അപ്പൊ കുഞ്ഞു മാലയാണ് കൊടുത്തിരിക്കണത്. പക്ഷെ ആ കുഞ്ഞ് കയ്യിൽ വലിയൊരു താമരപ്പൂവാണ് കൊടുത്തിരിക്കണത്. വലിയ താമരപ്പൂവും ഒരു ഓടക്കുഴലും ഭഗവാനിന്ന് പിടിച്ചിരിക്കണു. ഇടത് കൈ ആ വനമാലയിൽ ഇങ്ങനെ മൂടപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ആ പട്ടുകോണകവും ആ കിങ്ങിണിയും മാത്രമേ ഇന്ന് കാണാനുള്ളൂ.
അവിടെ നിന്ന് നോക്കണ സമയത്ത് തന്നെ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് എന്നെ പറ്റിക്കുകയാണെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ, ആ പട്ടുകോണകം മാത്രം കാണിച്ച് എന്താ പറയുക, ഇന്ന് ഞാൻ മുണ്ട് ചുറ്റിയിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ ഇടയ്ക്ക് പറ്റിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ പറ്റിക്കണതായിരിക്കും, ആ മണ്ഡപത്തിന് മുന്നിലെത്തിയാൽ കാണാം എന്നുള്ള രീതിയായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് നോക്കണ നേരത്ത് പറ്റിക്കലായിരുന്നില്ല. ശരിക്കും ഇന്ന് പട്ടുകോണകവും ആ കിങ്ങിണിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു വാത്സല്യം തോന്നി. ശരിക്കും ആ കുഞ്ഞ് എന്നുള്ള ഒരു ഉണ്ണിയെ നമ്മളെങ്ങനെയാ വാത്സല്യം കൊടുക്കുക, അതേ അത്ര അതിലും കൂടുതൽ വാത്സല്യമായിരുന്നു എനിക്ക് നമ്മുടെ ഗുരുവായൂരപ്പനോടൊന്നുണ്ടായിരുന്നത്. കാരണം കുഞ്ഞാണല്ലോ, വളരെ ചെറിയ കുഞ്ഞാണല്ലോ. അപ്പോൾ ആ പട്ടുകോണകത്തിൻ്റെ അവിടെ ഇങ്ങനെ ആ കിങ്ങിണിയൊക്കെ ഞാത്തിയിട്ട് നല്ല സുന്ദരമായിട്ടുള്ള രണ്ട് കാലുകളോട് കൂടിയിട്ട് ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു ഉണ്ണിക്കണ്ണനായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ആ ഉണ്ണിക്കണ്ണനെ ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഞാൻ അലങ്കാരം ഒന്നും കൂടിയും പറയാം. ഇന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഒരു കുഞ്ഞുണ്ണിക്കണ്ണനാണ്. അതായത് ഒരു വയസ്സുകാരനായിട്ട് നമ്മുടെ യശോദമ്മയുടെ ആ സാരിത്തുമ്പ് പിടിച്ച് നടക്കണ ഒരു കുഞ്ഞുണ്ണിക്കണ്ണൻ. നല്ല നല്ല ചന്താണ് കാണാൻ. മുഖത്തിൻ്റെ ഭംഗിയാണ്, ആ ഐശ്വര്യം, ഭയങ്കര ഐശ്വര്യം കേട്ടോ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞായതുകൊണ്ട് അത് ഒരല്പം കൂടുതലാണ്. അത്രയും മനോഹരമായിട്ടാണ് ഇന്നത്തെ ചാർത്തലുള്ളത്. ആ കണ്ണും മൂക്കും ചുണ്ടൊക്കെ ഒക്കെ ഒക്കെ ഭയങ്കര ഗംഭീരമായിട്ട് തന്നെ വന്നിരിക്കണു. ഭഗവാനെ ഇന്ന് രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളാണുള്ളത്. പച്ചയും ചുവപ്പുമായിരുന്നു ആദ്യത്തെ തിരുമുടിമാല. പച്ചയും വെള്ളയായിരുന്നു രണ്ടാമത്തെ തിരുമുടിമാല. ആ രണ്ട് തിരുമുടിമാലകളുണ്ടായിരുന്നു. ഒരു 40% ഭഗവാന്റെ ആ കിരീടം ദൃശ്യമായിരുന്നു. അതിൻ്റെ ചോടെ ഭഗവാന്റെ മുഖം, പ്ലസ് ഭഗവാൻ ഇന്ന് രണ്ട് വനമാലകളുണ്ടായിരുന്നു. ആദ്യത്തെ വനമാല എന്ന് പറയുമ്പോൾ എന്താ പറയുക, കുറേ ഭാഗം ചുവപ്പ്, പിന്നെ പച്ച, പിന്നെ കുറേ ഭാഗം ചുവപ്പ്, പിന്നെ പച്ച, പിന്നെ താഴത്തേക്ക് മുഴുവൻ പച്ച. ആ രീതിയിലുള്ള അതായിരുന്നു ആദ്യത്തെ വനമാല ഉണ്ടായിരുന്നത്. ഭഗവാനോട് ചേർന്ന് കിടക്കുന്ന വനമാല എന്ന് പറയുമ്പോൾ നിറയെ വെള്ള, അതിൻ്റെ താഴേക്ക് ആ മുട്ടിന് താഴേക്ക് പച്ച. അങ്ങനെ രണ്ട് വനമാലകളും രണ്ട് തിരുമുടിമാലകളോടും കൂടിയിട്ടായിരുന്നു ഇന്ന് ശ്രീ ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. ഒരു 40% ഇന്ന് ആ സ്വർണ്ണ കിരീടം നമുക്ക് ദൃശ്യമായിരുന്നു. അതിൻ്റെ ചോടെ ആ ഭഗവാന്റെ ആ ഒരു കുഞ്ഞു മുഖം, അത്രയും ഭംഗിയുള്ള, അത്രയും ഐശ്വര്യമുള്ള, എന്താ പറയുക, നമുക്ക് കണ്ടാലും കണ്ടാലും ഒരു ആയിരം അല്ല കോടി പ്രാവശ്യം കാണാൻ തോന്നണ പോലത്തെ അത്രയും ഐശ്വര്യമുള്ള ഒരു മുഖമായിട്ടായിരുന്നു ശ്രീ ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്.
ആ മുഖത്തിനെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് യശോദാമ്മ ആ നെറ്റിയിലൊരു ഗോപി തിലകം ചാർത്തി കൊടുത്തിരിക്കണു. രണ്ട് കാതിലും ഗോപി തിലകങ്ങളാണ് വെച്ചിരിക്കണത്. രണ്ട് മാലകൾ അണിഞ്ഞിരിക്കണു ഭഗവാനെ. ആദ്യത്തെ മാല ആ വളയം പോലത്തെ മാല, പിന്നെ കുറച്ചൊരു വലിയ മാല. അങ്ങനെ ഒരു എന്നുവെച്ചാൽ വലിയ വലുതല്ല കേട്ടോ, കുഞ്ഞാണല്ലോ. അപ്പോൾ ആ കുഞ്ഞിനെ ആപ്റ്റായിട്ടുള്ള രീതിയിലുള്ള ഒരു വലിയ മാല. രണ്ട് മാലകളാണ് പിടിച്ചിരിക്കണത്. പക്ഷെ ഇന്ന് ഭഗവാന്റെ കയ്യിൽ പിടിച്ചിരിക്കണ താമരപ്പൂ എന്ന് വെച്ചാൽ വലിയ താമരപ്പൂവാണ്. ആ കുഞ്ഞുണ്ണി പിടിക്കേണ്ട ഒരു താമരയല്ല എന്ന് പറയാം, വലിയ താമരയാണ് പിടിച്ചിരിക്കണത്. വലത് കയ്യിൽ ഭഗവാൻ ഓടക്കുഴലും കൂടി പിടിച്ചിരിക്കണു. അപ്പോൾ ആ കുഞ്ഞുണ്ണിക്കണ്ണൻ്റെ വലത് കയ്യിൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട താമരയും ഓടക്കുഴലാണുള്ളത്. ഇന്ന് കദളിപ്പഴം ഇല്ല കേട്ടോ, അങ്ങനെയാണ് ഉള്ളത്. ഇടത് കൈ ആ വനമാലകളാൽ ഇങ്ങനെ മൂടപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഒരു കളറും മുണ്ടും ചുറ്റിയിട്ടില്ല. ഇന്ന് ആ പട്ടുകോണകം മാത്രമുള്ള യശോദ അമ്മയുടെ പൊന്നുണ്ണിക്കണ്ണനായിട്ടാണ് ഇന്ന് ആ ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പനുള്ളത്. ആ പട്ടുകോണകത്തിൻ്റെ മേലെ ആ വയറിനോട് ചേർന്ന് ഇങ്ങനെ ആ കിങ്ങിണിങ്ങളും ഇങ്ങനെ കിങ്ങിണി ഇങ്ങനെ ഞാന്ന് കിടക്കണമെന്ന് തന്നെ പറയാം. അത്രയും മനോഹരമാണ് കാണാൻ വേണ്ടിയിട്ട്. അത്രയും വാത്സല്യപ്രദമായിട്ടുള്ള ഒരു അലങ്കാരമാണ് എന്നുള്ളത്. ഭഗവാന്റെ കാലുകൾ കാണുന്നു. കാലിൻ്റെ ചോട എന്താ പറയുക, ഒരു പുഷ്പം വെച്ചിട്ട് ഇങ്ങനെ അലങ്കരിച്ചിരിക്കണു അറിയാം. അത്രയും അത്രയും എന്താ പറയുക, നമുക്ക് കണ്ട് ആ കണ്ണിനെ അത്രയും കുളിർമയേകണ ഒരു അലങ്കാരം തന്നെയായിരുന്നു ഇന്ന് ആ ശ്രീലകത്തുള്ളത്. ആ യശോദാമ്മയുടെ ആ സാരിത്തുമ്പിൽ ഇങ്ങനെ പിച്ച വെച്ച് പിച്ച വെച്ച് നടക്കണ ഒരു ഉണ്ണിക്കണ്ണനെ എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ആ ഉണ്ണിക്കണ്ണൻ അവിടെ ഒരു താമരയും ഒരു ഓടക്കുഴലും പിടിച്ചിരിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അതേപോലെ തന്നെയാണ് എന്താ പറയുക, ഒരു ഇങ്ങനെ രണ്ട് പല്ലുകളൊക്കെ വന്നിരിക്കണമെന്ന് വിചാരിക്കും. ആ പല്ല് ഇങ്ങനെ കാണിച്ച് ആ മോണ കാണിച്ചുള്ള ഒരു ചിരിയും തരണ്ടെന്ന് അങ്ങോട്ട് നമ്മുടെ മനസ്സിൽ വിചാരിക്കും. ഇതിപ്പോൾ എൻ്റെ വക എക്സ്ട്രാ ഞാൻ ഇട്ടതാണ് കേട്ടോ, അവിടെ അങ്ങനെ ചാർത്തിയിട്ടില്ല. പക്ഷെ അങ്ങനെ വിചാരിക്കൂ, ആ രണ്ട് രണ്ട് പല്ലുകൾ, കുഞ്ഞു രണ്ട് പല്ലുകൾ ഭഗവാന് വന്നിരിക്കണു. ആ പല്ലുകൾ ഇങ്ങനെ കാണിച്ച് നമ്മളെല്ലാവരും ചിരിച്ചു കൊണ്ടിരിക്കുക എന്നങ്ങോട്ട് വിചാരിക്കൂ. ആ കുഞ്ഞുണ്ണിക്കണ്ണൻ ആ പട്ടുകോണകം മാത്രം ചുറ്റി ആ ഓടക്കുഴലും ആ താമരപ്പൂവൊക്കെ കയ്യിൽ വെച്ച് ആ നല്ല ഭംഗിയുള്ള ആ ഗോപി തിലകൊക്കെ അണിഞ്ഞ് എന്താ പറയുക, ഒരു പൊന്നുണ്ണിക്കണ്ണൻ.